വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠന്മാരെ, സഹോദരന്മാരെ, എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅത്ത് പള്ളിയിൽ ഖത്തീബ് മിമ്പറിൽ കയറുന്നതിന്റെ മുമ്പ് ആ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ അഥവാ മുക്രി ഒരു വാൾ പിടിച്ചുകൊണ്ട് അവിടെ ജുമുഅക്ക് വന്ന വിശ്വാസികൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ചെറിയ ഖുതുബയുണ്ട്. എന്താണത്? മഅശറൽ മുസ്ലിമീന റഹിമക്കുമുല്ലാഹ്, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ, അൽ ഖുത്ബത്തു തഖൂമു മഖാമ റകഅത്തൈനി മിനൽ ഫർദ്. ഓ മുസ്ലിമീങ്ങളായ വിശ്വാസികളെ, ഇന്ന് ജുമുഅ ദിവസമാണ്. ജുമുഅ എന്നുള്ളത് പാവപ്പെട്ടവന്റെ ഹജ്ജും മുഅ്മിനീങ്ങളുടെ പെരുന്നാളിന്റെ ദിവസവുമാണ്. രണ്ട് ഖുത്ബ രണ്ട് റകഅത്തിന്റെ സ്ഥാനത്താണ്. എന്നിട്ട് പറയും, ഇദാ സുഇദൽ ഖതീബു അൽ മിമ്പർ ഫലാ യതകല്ലമന്ന അഹദ്. ഖതീബ് മിമ്പറിൽ കയറി സലാം പറഞ്ഞ് ഇരുന്നു കഴിഞ്ഞാൽ ആ സമയം മുതൽ ഫലാ യതകല്ലമന്ന അഹദ്, നിങ്ങൾ ഒരാളും ഒരു സംസാരവും സംസാരിക്കരുത്. വമൻ തകല്ലം, ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കെ ഒരാൾ സംസാരിച്ചാൽ ഫഖദ് ലഗ, അവന്റെ ജുമുഅ പാഴായി പോയി. ഫലാ ജുമുഅത ലഹ, അവന് പിന്നെ ജുമുഅ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇത് നമ്മൾ കേൾക്കുന്നവരാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ പള്ളികളിൽ ഉണ്ട്. അത് കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുണ്ട്, പ്രായമായവരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, വലിയ വലിയ നാട്ടിലെ പൗരപ്രധാനികളുണ്ട്. പള്ളിയുടെ മുകൾ നിലകളിലും പള്ളിയുടെ വരാന്തകളിലും പള്ളിയുടെ കൊലായിലും ഇരുന്ന് ഖത്തീബ് ഖുത്ബ ഓതുമ്പോൾ നിസ്സാരമായി സംസാരിക്കുന്ന ആളുകൾ. ഞാൻ പറയുന്നു, വൽ ഇമാമു യഖ്തുബു, ഇമാമ് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കെ തൊട്ടടുത്തുള്ള ആളോട് അൻസിത്, മിണ്ടരുത് എന്ന് പറഞ്ഞാൽ ഫഖദ് ലഗാ, അവന്റെ ഈ പറഞ്ഞവന്റെ ജുമുഅ പോലും നഷ്ടപ്പെടുമെന്നാണ്. അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം, എന്റെ മഹല്ലടക്കം ഞാൻ ജുമുഅക്ക് പോയിരിക്കുമ്പോ മുൻപിലെ സൊഫിലും ബാക്കിലെ സൊഫിലും പുറത്തുനിന്നൊക്കെ വർത്തമാനങ്ങൾ കേൾക്കാം. നോക്കുമ്പോ നമുക്ക് പറയാൻ പോലും പറ്റൂല. നാട്ടിലെ കാരണവന്മാരും വലിയ പ്രമാണിമാരും വലിയ കമ്മിറ്റിക്കാരും വലിയ ആൾക്കാരാ, അത്തരം വല്ല ആളുകളാണ്. അറിയില്ലാത്തത് കൊണ്ടാണോ അറിഞ്ഞിട്ട് അറിയാത്ത പോലെ നടിക്കണമെന്നറിയില്ല. എന്തായാലും എന്റെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യും, ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടും. ഖത്തീബ് സലാം പറഞ്ഞ് ഇരുന്നത് മുതൽ നിസ്കാരം കഴിയുന്നവരെ ഒരക്ഷരം വായ കൊണ്ട് മിണ്ടരുത്, മിണ്ടുന്നവരോട് മിണ്ടരുതെന്ന് പറയാനും പാടില്ല. അത്ര ശ്രദ്ധിക്കണം. അങ്ങനെ ഒരക്ഷരം മിണ്ടിയാൽ അവന്റെ ജുമുഅ നഷ്ടപ്പെട്ടു പോകും. കാരണം ഖുത്ബ രണ്ട് റക്അത്തിന്റെ സ്ഥാനത്താണ്. ആ നിസ്കാരത്തിൽ സംസാരിച്ചാൽ നിസ്കാരം നഷ്ടപ്പെടുകയില്ലേ? അതുപോലെ ഖുത്ബ രണ്ട് റക്അത്തിന്റെ സ്ഥാനത്താണ്. ഖുത്ബയിൽ ശാന്തമായി ആ ഖുത്ബ കേൾക്കുക എന്നല്ലാതെ ഒരാളും സംസാരിക്കരുത്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, കേൾക്കുക, പകർത്തുക. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീടോ നാടോ ഒന്നും നമുക്കറിയില്ല, പേരൊന്നും നമുക്കറിയില്ല. പക്ഷെ അതറിയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം പറയുന്ന ആ വിഷയം എന്താണോ അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ ഏതാനും ചില കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേവലാതി ആവലാതി എന്താണെന്ന് വെച്ചാൽ, പള്ളിയിൽ പോകുമ്പോൾ വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുമ്പോൾ ആൾക്കാർ വർത്തമാനം പറയാണ്. അത് പറയരുത് എന്ന് അവിടെ വാളും പിടിച്ചിട്ട് ഒരാൾ നിലവിളിക്കുന്നുണ്ട്. മആശറുൽ മുസ്ലിമീന റഹിമക്കുമുല്ലാ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാ വൽ മസാക്കിൻ വ ഈദുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞ് കുറേ വാക്യങ്ങൾ അതവിടെ ഒരാൾ നിന്ന് നിലവിളിച്ചിട്ടും ഈ മനുഷ്യന്മാർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അതിൻ്റെ ഗൗരവം പറയുന്നുണ്ട്. തൊട്ടടുത്തിരിക്കുന്നവനോട് മിണ്ടരുത് എന്ന് പറഞ്ഞാൽ തന്നെ ജുമുഅ എന്തായി? നിഷ്ഫലമായി. അപ്പോൾ ഏറെ പ്രാധാന്യമുള്ള ഒരു ആരാധനയാണ് ഈ വെള്ളിയാഴ്ച ജുമുഅ എന്ന് പറയുന്നത്. അപ്പോൾ അവർ ആ വാളും പിടിച്ചിട്ട് ഖുത്ബ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വാളും പിടിച്ചിട്ട് ഇതിങ്ങനെ നിലവിളിച്ച് പറഞ്ഞിട്ടൊന്നും ആൾക്കാർക്ക് അത് മനസ്സിലാകണില്ല. ഇതെന്താണിത് പറഞ്ഞത്, എന്താണ് ഈ പറയുന്നത്? അവരെ വിചാരമാണ് ഈ വാളും പിടിച്ചതൊരു ചടങ്ങാണ് എന്നുള്ളത്. ഇതിപ്പം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ മാത്രമൊന്നുമില്ല എന്നുള്ളതാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഏറെ പ്രസക്തമായൊരു കാര്യമാണ് അവർ പറഞ്ഞ്, മിണ്ടരുത്, നിങ്ങൾ ജുമുഅയിലാണ്, നിങ്ങൾ സംസാരിക്കരുത്, അങ്ങനെ ജുമുഅ നഷ്ടപ്പെടും. ഈ കാര്യം അവിടെ ഒരാൾ വാളും പിടിച്ച് നിലവിളിച്ച് പറഞ്ഞിട്ട് അത് ഏറ്റവും ഉച്ചത്തിൽ അത് നിലവിളിക്കും. അങ്ങനെ ഏറെ നല്ല നിലവിളിച്ച് പറയുന്നവർക്കാണ് വലിയ സ്ഥാനത്ത് അത് ഈ പണി ചെയ്യാൻ ആൾക്കാരെ ഏൽപ്പിക്കുക. അപ്പൊ ഇത്രയും ആൾക്കാരെ കേൾപ്പിക്കുന്ന രൂപത്തിൽ ഒച്ച ഉണ്ടാക്കിയിട്ട് ഇത് പറഞ്ഞിട്ട് ആൾക്കാർക്ക് ചെവി കൊള്ളണില്ല, ആൾക്കാർക്ക് മനസ്സിലാകണില്ല. അത് കേട്ടിട്ടും ആൾക്കാർ വർത്തമാനം പറയാണ് എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ പറഞ്ഞത് ജനങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് വന്നില്ലേ? അല്ല, അത് മനസ്സിലാക്കി ഇത് ചിന്തിക്കാൻ മാത്രം കൂടുതൽ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. കാരണം അതവിടെ അറബിയിൽ അത് പറഞ്ഞു കൊടുത്തിട്ട് ജനങ്ങൾ പിന്നെയും സംസാരിക്കുകയാണെങ്കിൽ അതവിടെ മലയാളത്തിൽ ജനങ്ങളോട് പറയുകയാണെങ്കിലോ, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ആ മലയാളത്തിൽ പറയാം, പിന്നെ ഇത് ജുമാ നിസ്കരിക്കാൻ വേണ്ടി വന്നവരാണ്, ജുമയിൽ നിങ്ങൾ സംസാരിക്കരുത്, അങ്ങനെ സംസാരിച്ച് നിങ്ങൾ ജുമാ നിഷ്ഫലമായി പോകും എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഫലപ്രദമായ ഒരു കാര്യമാണ്, ജനങ്ങൾക്ക് മനസ്സിലാകൂലേ? ഇതിപ്പോ മൊയ്ലിയാർ പറഞ്ഞത് പിന്നെ മാഷരെ വിളിച്ചിട്ട് ഇങ്ങനെ നിലവിളിച്ച് പറഞ്ഞിട്ടും ആൾക്കാർ വർത്തമാനം പറയുന്നുണ്ട് എന്നാ. ഇത് മാഷരുടെ കാര്യം മാത്രമല്ല, നിങ്ങളെ മിമ്പറുമ്പ കയറിയിട്ട് നിങ്ങൾ ഖുത്ബ പറഞ്ഞാലും ഈ ആൾക്കാർ ഇരുന്ന് ഉറങ്ങുള്ളൂ. ഈ ആൾക്കാർ ഇരുന്ന് ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ റോട്ടിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ജുമാ മിമ്പർമ ആ ഖുത്ബ ഇങ്ങനെ നല്ല ഈണത്തിലും നല്ല ട്യൂണിലും ടോണിലും ഇങ്ങനെ നീട്ടി വലിക്കുകയാണല്ലോ. അപ്പോ ഇത് അൽഹംദുലില്ലാ എന്നങ്ങോട്ട് പറഞ്ഞ പിന്നെ ഇങ്ങനെ വോൾട്ടേജ് കുറഞ്ഞു. പിന്നെ അവിടെ നിങ്ങൾ പോരുമ്പോ സല്ലല്ലാഹു അലാ എന്ന് പറയുന്ന സമയത്ത് ആ വോൾട്ടേജ് കൂടുക. അങ്ങനെ നീട്ടി വലിച്ച് ഓതിയിട്ട് ആൾക്കാർ റോട്ടിലേക്ക് നോക്കിയിരിക്കുകയാണ്. കാരണം ഇപ്പം ഇത് കേട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരാളോട് ചോദിക്കുകയാണ്, ഇന്ന് എന്താണ് ഇന്നത്തെ ഖുത്ബ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ആർക്ക് എന്ത് പറയാണ്ട് കൂട്ടരെ. നിങ്ങളുടെ ഈ മആശിറ വിളിയുടെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ ഖുത്ബയുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ജനങ്ങൾക്കൊന്നും പിടുത്തം കിട്ടണില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുത്ബ 500ഓളം ഖുത്ബ ഉണ്ട്. അത് കേട്ടിട്ട് ഏതെങ്കിലും സഹാബത്തിന് കാര്യം തിരിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി നിന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ പള്ളിയിൽ നടത്തുന്ന ഖുത്ബയുടെ അവസ്ഥ എന്താ? അത് ഖുത്ബയിൽ എന്തെല്ലാം വിഷയങ്ങൾ നിങ്ങൾ നീട്ടി വലിച്ച് പറഞ്ഞാലും അത് ജനങ്ങൾക്കത് കേട്ട് ഇന്നതാണ് മുസ്ലിയാർ, ഇന്ന് ഖുത്ബയിൽ ഇന്നതായിരുന്നു വിഷയം എന്ന് പറയാൻ മാത്രമുള്ള വിജ്ഞാനം നിങ്ങളെ അണികൾക്കില്ല. ആ പള്ളിയിൽ വരുന്ന ആൾക്കാർക്കൊന്നും കിട്ടൂല. അത് വളരെ യാഥാർത്ഥ്യമാണ്. ഇപ്പം ഞാനീ പറയുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ പള്ളിയിൽ പോയാൽ അവിടെ ജുമക്ക് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നായ പൂരം കാണാൻ വേണ്ടി പോയ പോലെ എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവിച്ചത്, എന്താണ് അവിടെ ഈണത്തിലും നല്ല നീട്ടി വലിച്ചിട്ട് ഇങ്ങനെ നീട്ടി വലിക്കുന്ന ഖത്തീബിനാണ് കൂടുതൽ പിന്നെ ഡിമാൻഡ്. നല്ല നീട്ടിയിട്ട് ഒച്ചുണ്ടാക്കുക. ഈ ഒച്ചുണ്ടാക്കാന്ന് മാത്രമല്ലാതെ ഇത് ജനങ്ങൾക്ക് എന്താണ് പറഞ്ഞത്, എന്താണ് പിന്നെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക കാര്യങ്ങൾ. ഇപ്പൊ റസൂലുള്ളാഹിന്റെ ഖുത്ബ എന്നൊക്കെ പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഒരു ഉത്ബോധനാണ്. ഖുത്ബ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഉത്ബോധനാണ്, ജനങ്ങളെ ബോധവൽക്കരിക്കലാണ് ഖുത്ബ. ഈ ഖുത്ബയിൽ കൂടെ പ്രവാചകൻ മാറ്റി സ്വഹാബത്തിനൊക്കെ മാറ്റി അവരെ വളർത്തിക്കൊണ്ടുവന്നതാണ്. ദീനിന്റെ നിയമങ്ങൾ നിർദ്ദേശങ്ങൾ ഖുത്ബയിലൂടെ റസൂലുള്ള അത് കൃത്യമായി ജനങ്ങളെ പഠിപ്പിച്ചു. ചില ഘട്ടങ്ങളിൽ പ്രവാചകൻ ചില കാര്യങ്ങൾ പറയാൻ മിമ്പർ ഉപയോഗപ്പെടുത്തി. മിമ്പറിലേക്ക് കയറിയിട്ടാണ് കാര്യങ്ങൾ സ്വഹാബത്തിനോട് ആ ഗൗരവം പറഞ്ഞു കൊടുക്കുക. അത് പറയുമ്പോൾ റസൂലുള്ളാഹിന്റെ മുഖം ചുവക്കും, പിന്നെ നല്ല ശക്തമായ ചുവപ്പ് നിറമായിരിക്കും. പിന്നെ പട്ടാളക്കാർക്ക് കൃത്യമായ ഒരു പിന്നെ നിർദ്ദേശം കൊടുക്കുന്ന ആ രൂപത്തിലുള്ള ഒരു പിന്നെ പ്രകൃതമായ റസൂലുള്ളാഹിന്റെ ഖുത്ബ. നിങ്ങളെ മിമ്പറിന്റെ മുകളിൽ കയറി പാട്ടും പാടിയിട്ടൊന്നും ജനങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും പഠിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം, ഇത് വെറുതെ പറയാം, ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അല്ല, സമസ്ത മൊയിലാക്കന്മാർക്ക് ഇപ്പോൾ അത് കേട്ടിട്ട് ഇപ്പോൾ അത് പിന്നെ വലിയ കാര്യമൊന്നുമില്ല. ഇതല്ലാതെ നിഷ്പക്ഷരായ ഒരുപാട് ജനങ്ങളുണ്ടല്ലോ എൻ്റെ വീഡിയോ കാണുന്നവർ, അവരോട് പറയാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ റസൂലുള്ളാഹിന്റെ ചര്യ അനുസരിച്ച് പള്ളിയിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ടറക്കയത്ത് ചുരുങ്ങിയ നിലക്ക് രണ്ടറക്കയത്ത് നമസ്കരിക്കണം. അപ്പൊ ആരെങ്കിലും ഒരാൾ നമസ്കരിക്കാതിരുന്നാൽ ആ ഇമാം എന്ത് ചെയ്യണം? ഖുത്ബയിലൂടെ തന്നെ ചോദിക്കണം, നിങ്ങൾ നിസ്കരിച്ചോ? അപ്പൊ ഇല്ല, എന്നായി നിസ്കരിക്ക് എന്ന് പറയണം. അങ്ങനെ ഉണ്ടായ സംഭവം ഹദീസിൽ കാണാം. അള്ളാഹുവിൻ്റെ റസൂല് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് സ്വഹാബി കടന്നു വന്നു, അദ്ദേഹം അവിടെ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ട് മിണ്ടാതിരിക്കല്ല, തിരുത്തുക ചെയ്ത്. മിമ്പറിൽ നിന്ന് ഖുത്ബയുടെ ഇടയിൽ തന്നെ റസൂലുള്ള ചോദിച്ച് നമസ്കരിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല എന്ന് പറഞ്ഞ് നമസ്കരിക്കുന്നു പറഞ്ഞിട്ടൊക്കെ നമസ്കരിപ്പിച്ചു സഹാബിനെ കൊണ്ട്. ഇത് ഹദീസിൽ കാണാം. അപ്പോൾ ഈ സുന്നി പള്ളിയിൽ ഇങ്ങനെ സുന്നി എന്നൊന്നും പറയരുത്, ഞാനത് പിൻവലിക്കുകയാണ്. പിന്നെ ഈ സമ്പത്ത് ജമാഅത്തിന്റെ ഈ പള്ളി ഇങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഖുത്ബയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരാൾ ഇപ്പൊ ഈ മുഹമ്മദ് എന്നുള്ള ആളായിക്കോട്ടെ അല്ലെങ്കിൽ ഇബ്രാഹിം എന്നുള്ള ആളായിക്കോട്ടെ, അങ്ങനെ അവിടെ വന്ന് നിസ്കരിക്കാതെ അവിടെ വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞാൽ പ്രവാചകന്റെ ചര്യ അനുസരിച്ച് പിന്നെ മിമ്പറിൽ നിന്ന് ഖത്തീബ് എന്ത് പറയണം? മുഹമ്മദ് ക നിസ്കരിച്ചോ? അപ്പൊ മുഹമ്മദ് ക പറയും ഇല്ല, എന്നാ എഴുന്നേറ്റ് നിസ്കരിക്ക് എന്ന് പറയണം. അങ്ങനെ നിസ്കരിപ്പിക്കണം. പക്ഷേ ഖത്തീബിന് മിണ്ടാൻ പറ്റുമോ? മലയാളം പറഞ്ഞാൽ അതോടുകൂടി ബാഗ് എടുക്കാം. ഏയ് മുഹമ്മദ് ഖാ. പക്ഷേ മുഹമ്മദ് ഖാ നിങ്ങൾ നിസ്കരിച്ചോ? ഇല്ല, നിസ്കരിക്ക് എന്ന് ആ മുഹമ്മദ് ഖാക്ക് തിരിയാത്ത കാലത്തോളം മുഹമ്മദ് ഖാ നിസ്കരിക്കൂല. ഇന്നപ്പോ നിങ്ങൾ അറബിയിൽ അങ്ങോട്ട് നിന്നിട്ട് പറയാ മുഹമ്മദ് ഖാ നിസ്കരിച്ചു അറബി ചോദിച്ചാലോ എല്ലാവരും കൂടിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന മുഹമ്മദ് എന്നാ പറഞ്ഞത്, റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞില്ലേ, അപ്പൊ എല്ലാവരും സലാത്ത് ചൊല്ലും. ഇനി ഇബ്രാഹിം എന്നാ പറഞ്ഞാണെങ്കിലോ അലൈഹി സലാം എന്ന് പറയും. മരിക്കോളം നിങ്ങൾ മിമ്പറിന്റെ മോളിൽ നിന്നിട്ട് ഇങ്ങനെ അറബിയിൽ പറഞ്ഞാൽ മുഹമ്മദ് ഖാ എണിക്കൂല, നിസ്കരിക്കൂല, ഒരു കാര്യവുമില്ല എന്നതുപോലെയാണ് നിങ്ങളുടെ ഖുതുബ. അപ്പൊ കൃത്യമായിട്ട് ജനങ്ങൾ നിങ്ങളിപ്പോ ഈ പിന്നെ മആശറ വിളിയിൽ കേട്ടിട്ടും ജനങ്ങൾ വർത്തമാനം പറയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പൊട്ടിക്കരഞ്ഞിട്ടും പരിതപിച്ചിട്ടും കാര്യമല്ല. നിങ്ങളുടെ ഈ മആശറ മാത്രമല്ല, നിങ്ങളുടെ ഖുതുബയുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഒരു കാര്യം നിങ്ങൾക്ക് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. പിന്നെ നിങ്ങൾ തറപ്രസംഗമാണ് പിന്നെ അടുത്ത് വരിക. അപ്പൊ ഖുതുബ മൂന്നായി, താഴെ നിന്നിട്ട് ഒരു പ്രസംഗം, മിമ്പറിന്റെ മുകളിൽ രണ്ടെണ്ണം, ആകെ രണ്ട് ഖുതുബയേ ഉള്ളൂ. ഇവ അടി നിന്നിട്ട് കുറെ വർത്തമാനം പറയും. ഇതാണ് മുകളിൽ പറയുന്നതാണ് ചിന്തിക്കുക. അല്ല, നിങ്ങൾ മുകളിൽ പറയുന്ന വിഷയം വേറെ, അടിയിൽ പറയുന്ന വിഷയം വേറെയാണ്. അത് റബീഉൽ അവ്വൽ നോക്കിയാൽ അറിയാം. മുകളിൽ നിങ്ങൾ പൊട്ടിക്കരയുന്ന കാര്യം പറഞ്ഞിട്ട് അടിയിൽ പോത്തിറച്ചി വാങ്ങുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ രണ്ടും രണ്ടാണ്. ഈ രൂപത്തിലൊന്നും ഖുത്ബ പറഞ്ഞിട്ടും ജനങ്ങൾക്ക് മനസ്സിലാകൂല. അതുകൊണ്ട് ജനങ്ങൾക്ക് തിരിയണമെങ്കിൽ അത് ജനങ്ങൾക്ക് അറിയുന്ന ഭാഷ തന്നെ വേണം. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ആശ്രയപ്പെട്ടത്. നിങ്ങൾ മിണ്ടല്ലേ മിണ്ടല്ലേ, നിങ്ങൾ ജുമ നഷ്ടപ്പെടും എന്ന് അറബിയിൽ പറഞ്ഞിട്ടും ആൾക്കാരെ വർത്തമാനം പറയണമെങ്കിൽ ഖുത്ബയുടെ കോലം ഇത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ദീൻ കേട്ട് പഠിക്കണമെങ്കിൽ ആ കൂട്ടത്തിൽ പോയാൽ യാതൊരു കാര്യവുമില്ല. കൃത്യമായിട്ട് ദീൻ കേട്ട് പഠിക്കാനാണ് ഈ ഖുത്ബ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇബാദത്ത്. അതും ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ജനങ്ങളിലേക്ക് തിരിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് ബോധം വരാൻ വേണ്ടിയിട്ടാണ്, അവരെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയിട്ടാണ്. ദീനിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അത് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ മിമ്പർ ഉപയോഗപ്പെടുത്തുകയാണ്. അതാണ് സത്യം. അതൊന്നും ജനങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇപ്പം അവിടെ പോയിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മുസ്ലിയാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മാഷറ മാത്രമല്ല, നിങ്ങളുടെ ഖുത്ബയും പോക്കാണ്. കാരണം ജനങ്ങൾക്കൊന്നും ഉപകാരപ്രദമല്ല. അത് നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ അത് മലയാളത്തിലാണ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് കൃത്യമായി ദീൻ പഠിച്ച് മനസ്സിലാക്കാമായിരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.